പുലർച്ചെ ഇറങ്ങിയതാണ് ഒരു ക്ഷേത്രത്തിലോട്ടും അതിൻ്റെ ഐതിഹ്യത്തിലോട്ടുമുള്ളൊരു യാത്ര. കേരളത്തിലെ ഭക്തജനങ്ങൾക്ക് വേണ്ടി പെരുമാളിൻ്റെ ചരിത്രം തേടിയുള്ള യാത്ര കാണാം. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, പാലക്കാട് കൊല്ലങ്കോട് kaachaamkurisikshethram. കേരളത്തിലെ ഭക്തന്മാർക്ക് ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത്രത്തോളം ചൈതന്യമുള്ള ഒരു ക്ഷേത്രമാണ്. പല ആളുകൾക്കും ഇതറിയില്ല എന്നുള്ളതാണ്. പെരുമാൾ ക്ഷേത്രമാണ്. ഇതിന് ഭയങ്കര ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഐതിഹ്യം തേടിയുള്ള യാത്രയിലാണ് ഇന്ന്. ഇതിൻ്റെ ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. പെരുമാളിൻ്റെ ഒരു കാൽപാദമുണ്ട് ഇവിടുന്ന് കുറച്ച് ദൂരെ ഒരു മലയ്ക്ക് മുകളിൽ. ആ മല മുകളിലോട്ട് എത്തണമെങ്കിൽ കാടൊക്കെ വെട്ടിത്തെളിച്ച് വേണം പോകാൻ. അതിനുവേണ്ടി ഞങ്ങളൊരു ടീം തയ്യാറായിട്ടുണ്ട്. വർഷത്തിലൊരിക്കലാണ് അവിടെ പൂജ നടക്കുക. ഈ പറയുന്ന കൊല്ലങ്കോട്ടിലെ കാച്ചാംകുറിശി ക്ഷേത്രത്തിൽ നിന്നും കെടാവിളക്ക് കൊണ്ടുപോയി അവിടെ കത്തിക്കണമെന്നാണ്. ആ കത്തിക്കുന്ന വേളയിൽ അവിടെ പൂജ നടക്കുന്നൊരു സന്ദർഭത്തിൽ അവിടെ നിൽക്കുന്ന ഭക്തന്മാരുടെ ശരീരത്തിലോട്ട് തീർത്ഥജലം പ്രവഹിക്കാൻ തുടങ്ങും. അതൊരു വല്ലാത്തൊരു കാഴ്ചയാണെന്നാണ് പറയുന്നത്. ആ കാഴ്ച നമുക്ക് കാണാൻ പറ്റില്ല, ബട്ട് അത് നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. എങ്ങനെ? നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ട് ഒരിക്കൽ നിങ്ങളിവിടെ വരികയാണെങ്കിൽ, ഈ പറയുന്ന പ്രത്യേക പൂജാദിനത്തിൽ നിങ്ങളവിടെ ഈ മലമുകളിലെത്തുകയാണെങ്കിൽ നിങ്ങൾക്കത് അനുഭവിക്കാൻ പറ്റും. കൂടുതലും ഈ ഒരു ബോർഡർ ആയതുകൊണ്ട്, അതായത് തമിഴ്നാട് കേരളത്തിൻ്റെ ബോർഡർ ആയതുകൊണ്ട് തമിഴ് ആളുകളാണ് കൂടുതലായിട്ടും ഇവിടെ ഈ പറയുന്ന പെരുമാളിനെ കാണാൻ വരിക. ഭയങ്കര തിരക്കായിരിക്കും, ക്രൗഡ് ഭയങ്കര ക്രൗഡായിരിക്കും. നമ്മളെ പല ആളുകളും അവിടെ എത്താറില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇവിടെ പരിസരവാസികളായിട്ടുള്ള ആളുകളല്ലാതെ പുറമെ നിന്നും അധികം ആളുകളൊന്നും ഇങ്ങോട്ട് വരാറില്ല. ആളുകൾക്ക് ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ചും ഈ ഈ പറയുന്ന ചൈതന്യത്തിൻ്റെ ഒരു ഐതിഹ്യത്തെക്കുറിച്ചൊന്നും അറിയില്ല എന്നുള്ളതാണ്. ഇന്നലെ ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് നാളെ അധികം വൈകരുത്, നാളെ തന്നെ നമുക്കൊരു ടീം സെറ്റ് ചെയ്തുകൊണ്ട് പോകണമെന്ന് പറഞ്ഞ് രാത്രി പത്ത് മണിക്കാണ് ഞാൻ പിരിയുന്നത്. പതിനൊന്ന് മണിയായപ്പോൾ ഇവിടെ നിന്ന് കോള് വന്നു, ഓക്കെ ഇവിടെ ടീം റെഡിയാണ്, നമുക്ക് നാളെ രാവിലെ തന്നെ എന്താ പറയുക ഈ പറയുന്ന ചൈതന്യത്തെ ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി പോകാമെന്ന് പറഞ്ഞു. വളരെയധികം സന്തോഷം, വളരെയധികം സന്തോഷം. രാത്രി പ്ലാനിങ് വയ്ക്കുന്നു, രാത്രി തന്നെ അത് എന്താ പറയുക അതിനുവേണ്ടി തയ്യാറാവുന്നു. ഇപ്പോൾ ഇതാ യഥാർത്ഥത്തിൽ ഇവിടെ അങ്ങനെ നിൽക്കുകയാണ്. ക്ഷേത്ര പരിസരത്താണുള്ളത്. ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഭയങ്കര ഒരു ത്രില്ലിലാണ് ഞാൻ ഇരിക്കുന്നത്. കാരണം പെരുമാളിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണമെന്ന് എൻ്റെ ഒരു എന്താ പറയുക, നിയോഗമായിരിക്കാം. എന്നിലൂടെ പല ആളുകളും അത് കേട്ട് ഈ പറയുന്ന പെരുമാളിൻ്റെ അടുത്തോട്ട് വന്ന് അനുഗ്രഹം വാങ്ങിക്കാൻ സാധിക്കുമെങ്കിൽ അതെൻ്റെ ഒരു ജന്മപുണ്യമായിട്ട് ഞാൻ കാണുകയാണ്. വളരെയധികം ഒരു സന്തോഷത്തിൻ്റെ ഒരു ലെവലുണ്ടല്ലോ, അതിലിങ്ങനെ നിൽക്കുകയാണ് ഞാൻ ഒരു ഓൺ എയറിൽ. പെരുമാൾ അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. അവജ്ഞത മാറ്റിക്കൊടുക്കണം നമ്മൾ. അറിവില്ലായ്മ ഉണ്ടാവാൻ പാടില്ല. നമ്മുടെ ക്ഷേത്രങ്ങളെക്കുറിച്ച്, ചൈതന്യങ്ങളെക്കുറിച്ച്, അതിൻ്റെ ഒരു ഐതിഹ്യങ്ങളെക്കുറിച്ച് എല്ലാ ആളുകൾക്ക് അറിയണം. ഇന്നടത്ത് ഇന്ന ക്ഷേത്രമുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ ഇന്ന പരിഹാരമുണ്ട് എന്നൊക്കെ വളരെ കൃത്യമായിട്ട് അറിയണം കേരളത്തിലെ ഹൈന്ദവ ജനതകൾക്ക്. അപ്പോൾ അതിലൊരു പങ്കാളിയാവാൻ പറ്റുക, അല്ലെങ്കിൽ ആളുകൾക്ക് അതിലൊരു ചെറിയ രീതിയിലെങ്കിലും ഒരു അറിയിപ്പ് അല്ലെങ്കിൽ ഒരു അറിവ് നൽകാൻ സാധിക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ചെറിയ ജന്മത്തിൽ വളരെ കുറച്ച് നാൾ നീണ്ടേക്കുന്ന ഒരു ജീവിതയാത്രയിൽ അതിലൊരു ഭാഗമാകാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര എന്താ പറയുക, ബ്ലസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്. സോ ഞാൻ അങ്ങനെ ഒരു ബ്ലസ്ഡ് ആയിട്ടുള്ള ആളാണെന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാ അനുഗ്രഹങ്ങളും ദൈവം നൽകട്ടെ. ഈ വീഡിയോ കണ്ടിട്ട് ആളുകൾ ക്ഷേത്രത്തിലോട്ട് വരട്ടെ. ഈ വർഷത്തിലൊരിക്കൽ നടക്കുന്ന ആ വലിയ ഒരു ഈ കാനനപ്പാതയിലൂടെ കയറി ചെന്ന് പെരുമാളിൻ്റെ മുമ്പിൽ പോയി നിന്ന് ആ തീർത്ഥജലം ആ പൂജ നടക്കുന്ന സമയത്ത് പുണ്യാഹം പോലെ നമ്മുടെ ശരീരത്തിലോട്ട് പതിക്കുമ്പോൾ ജീവിതത്തിലെ പാപങ്ങളെല്ലാം എന്താ പറയുക, നമ്മ വിട്ടു പോകുന്നൊരു അനുഭൂതി നമുക്കുണ്ടാവും എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും കാത്തിരിക്കുക ആ ഒരു ഡോക്യുമെൻ്ററിക്ക് വേണ്ടി. ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. ആളുകൾ കാത്തിരിക്കട്ടെ നമ്മുടെ ആ ഒരു എന്താ പറയുക പെരുമാളിൻ്റെ ഐതിഹ്യത്തിന് വേണ്ടി. നന്ദി, നമസ്കാരം.